ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാറുള്ളത്. ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യാതെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് വീഡിയോയുടെ ആദ്യത്തിൽ തന്നെ നിങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. എൻ എം എസ് ആപ്പിൻ്റെ പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്. ഉം, അത് ഉം, എന്താ പറയുക, തുടർച്ചയായിട്ട് എല്ലാ അപ്ഡേഷനും വരുന്ന അപ്ഡേഷൻ ആയതിനു ശേഷമാണ് എല്ലാവരും അറിയാതെ, അതായത് നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് കിട്ടാത്തപ്പോൾ മാത്രമാണ് അതിൻ്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്ന് എല്ലാവരും അറിയുന്നത്, നമ്മളെപ്പോലെ എല്ലാവരും അറിയുന്നുണ്ട്. അത് നിരന്തരം ഇതിനെതിരെ പരാതികൾ ഉന്നയിക്കുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു മാറ്റം വന്നത് വന്നിട്ടുണ്ട് ഇപ്പോൾ. അതായത് ഈ ആഴ്ചയുടെ അവസാനത്തിലായിട്ട് എൻ എം എസ് ആപ്പിൽ പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവരോടും നിർദ്ദേശം നൽകാനുള്ള ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ടെന്നുള്ള കാര്യം നിലവിൽ ആ, അറിയിച്ചത് ഏ, എന്താ പറയുക, അങ്ങനെ അപ്ഡേഷനും എന്ത് ഉം, പ്രവൃത്തി വരികയാണെങ്കിൽ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അറിയിച്ചാൽ ഒരു കൂ- എന്താ പറയുക, പരിധി വരെ നമുക്ക് ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യാം. ഇതിപ്പോൾ പെട്ടെന്നായിരിക്കും ഒരു അപ്ഡേഷൻ വരിക. അപ്ഡേഷനിൽ എന്താണെന്ന് പോലും നമുക്ക് അറിയില്ലാവില്ല. അപ്പോൾ അപ്ഡേഷൻ വന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ആപ്പ് കിട്ടാണ്ടാവും. ആ കുറേ പ്രശ്നങ്ങൾ കുറേ ആൾക്കാർ അനുഭവിക്കും. കുറേ ആൾക്കാരോട് തൊഴിൽ നിർത്തി പോയിക്കോളാൻ പറയും, വീട്ടിൽ പോയിക്കോളാൻ പറയും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തൊഴിലാളികൾ നിരന്തരം ഇതിനെതിരെ ഇങ്ങനെ അപ്ഡേഷൻ വരുന്ന, ഉം, ദിനംതോറും ഇങ്ങനെ അപ്ഡേഷൻ വരുന്നത് കൊ- ഒഴിവാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ എന്താ പറയുക, എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് നിരന്തരം അപ്ഡേഷനുകൾ ഇങ്ങനെ ആഴ്ച തോറും അപ്ഡേഷനോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ തവണ അപ്ഡേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അപ്ഡേഷൻ വരുമ്പോൾ എന്താ പറയുക, മുൻകൂട്ടി അറിയിക്കണം എന്നുള്ളത്, നമ്മൾ ഏറ്റവും കൂടുതൽ മുൻകൂട്ടി അറിയിക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. ഏതായാലും ഈ ആഴ്ച വാരം ഈ മ- ഉം, ഈ ആഴ്ചയിലെ അവസാനത്തിൽ അപ്ഡേഷൻ വരും എന്നുള്ള കാര്യം മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള ആ, വിവരങ്ങൾ എന്തൊക്കെയാണ് അപ്ഡേറ്റ് ആവുക എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. മിക്കവാറും ഇ കെ വൈ സി ആയിരിക്കാം. ഇ കെ വൈ സി സംബന്ധിച്ച് അടുത്ത മാസം മുതൽ ഇ കെ വൈ സി നിർബന്ധമാക്കുന്നുള്ള കാര്യം മുൻകൂട്ടി അറിയിച്ച കാര്യമാണ്. അപ്പോൾ E K Y C N M S ചെയ്യുമ്പോൾ ഈ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കുമ്പോൾ ഇ കെ വൈ സി ചെയ്തവർ മാത്രമേ ക്യാപ്ചർ ആവുള്ളൂ. അങ്ങ- അങ്ങനത്തെ അപ്ഡേഷനൊക്കെ ആയിരിക്കാം നിലവിൽ വരാൻ പോകുന്നത്. എന്താണെന്ന് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായില്ല. മിക്കവാറും ഇ കെ വൈ സി ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേഷൻ ആയിരിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിയിക്കാൻ മതി. നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു മുൻകൂട്ടി അറിയിച്ചത്. അപ്പം ഇനിയും ആ, എന്താ പറയുക, ഇതിൻ്റെ അപ്ഡേഷൻ എന്തൊക്കെയാണ് അപ്ഡേറ്റ് ആയി വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മിക്കവാറും ഈ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അറിയിക്കുക. അപ്പോൾ അതിന് സംബന്ധിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്, എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത്. ഏതായാലും ഈ ആഴ്ചയുടെ അവസാനത്തിലായിട്ട് വി- എന്താ പറയുക, എൻ എം എസ് ആപ്പിൽ അപ്ഡേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇ കെ വൈ സി നിങ്ങളോട് തൊഴിലാളികളോട് എല്ലാവരോടും നിർബന്ധമായിട്ട് ചെയ്യുക. ഇ കെ വൈ സി ചെയ്യണം എന്നുള്ള നിർബന്ധമാണ്. ഇനി ഫോട്ടോ ഫോട്ടോ ഒക്കെ പല മാറ്റങ്ങളും തൊഴിലുറപ്പിലും വരും. അപ്പം അതിൻ്റെ ഒക്കെ ഒരു മുന്നോടിയായിട്ടാണ് ഇ കെ വൈ സി ചെയ്യുക എന്നുള്ളത്. ഇ കെ വൈ സിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി എൻ എം എസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഫോട്ടോ ഓട്ടോമാറ്റിക്കലി പ്രസൻറ്റും ആബ്സെൻറ്റും ഒക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണൊക്കെ കറക്റ്റ് പതിനാൽ മാത്രമായിരിക്കും പ്രസൻറ്റൊക്കെ ആയി വരിക. അല്ലാണ്ട് എന്താ പറയുക, ഒരാൾ പേര് മാറ്റിയൊക്കെ പ്രസൻറ്റ് ഇടുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പരിഹരിക്കും. പിന്നെ രാവിലത്തെ ഫോട്ടോ എടുത്ത് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കുമ്പോൾ നിരന്തരം പല പഞ്ചായത്തിലും വളരെ തെറ്റായ രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പല നമ്മളല്ലാണ്ട് പലരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, നമുക്ക് തെറ്റ് പറ്റി എന്ന നിലക്കല്ല അവരൊക്കെ ഉൾക്കൊള്ളുക. നിങ്ങൾ എന്തെങ്കിലും അഴിമതി കാണിച്ചു എന്നുള്ള രീതിയിലാണ് ഈ ഫോട്ടോസൊക്കെ നോക്കി അവർ കണ്ടുപിടിക്കുക. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. അപ്പം എൻ എം എസിൽ പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്. അപ്പോൾ അപ്ഡേഷൻ വന്നതിന് ശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്തൊക്കെ അപ്ഡേറ്റ് ആയി ആവുന്നതുള്ളൂ, എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റം വരുന്നതും എന്നാണ് അപ്ഡേറ്റ് ആവുന്നതുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളാരെങ്കിലും തൊഴിലുറപ്പ് തൊഴിലുറപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കമൻറ്റിലൂടെ ചോദിക്കുന്നതാണ്, മറുപടി കമൻറ്റിലൂടെ തന്നെ നൽകുന്നതാണ്. Okay, thank you.